ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
നിലമ്പൂരിൽ പാട്ടുത്സവത്തോടനുബന്ധിച്ചുള്ള സർവ്വാണി സദ്യയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. നിലമ്പൂരിന്റെ വിവിധ മേഖലയിൽ നിന്നുള്ളവരും പുറത്തുള്ളവരുമടക്കം വൻ ജനാവലിയാണ് ഇത്തവണത്തെ സർവ്വാണി സദ്യയിൽ പങ്കെടുക്കാനെത്തിയത്.
നിലമ്പൂർ കോവിലകം വേട്ടേക്കൊരുമകൻ ക്ഷേത്രത്തിൽ നടക്കുന്ന പാട്ടടിയന്തരത്തിന്റെ ഭാഗമായി നടന്ന സർവാണി സദ്യയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. രാവിലെ പത്തര മണിയോടെ തന്നെ സദ്യ വിളമ്പാൻ തുടങ്ങിയിരുന്നു. അവസാനത്തെയാൾക്കും സദ്യ നൽകിയതിനു ശേഷമാണ് ചടങ്ങുകൾ അവസാനിപ്പിച്ചത്. നിലമ്പൂർ കോവിലകത്തെ പഴയ തിരുമുൽപ്പാട് സ്ഥിരമായി ഗൂഡല്ലൂർ നമ്പാലക്കോട്ടെ ക്ഷേത്രത്തിലെ ഭഗവാനെ തൊഴാൻ പോയിരുന്ന ചരിത്രത്തിൽ നിന്നാണ് നാനൂറ് വർഷം പഴക്കമുള്ള സർവാണി സദ്യയുടെ തുടക്കം. തിരുമുൽപ്പാടിന് ആരോഗ്യ കാരണങ്ങളാൽ പോകാൻ കഴിയാതെ വന്നതോടെ ഭഗവാനെ നിലമ്പൂരിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. തന്റെ പ്രജകൾക്കെല്ലാം വയറു നിറച്ച സദ്യയും ആഘോഷങ്ങളും നൽകിയാൽ വരുമെന്നും അത് നിന്നാൽ അതോടെ വരവ് നിർത്തുമെന്നും ഭഗവാൻ പറഞ്ഞത്രേ. അന്നു മുതലാണ് നിലമ്പൂർ കോവിലകത്ത് ധനുമാസത്തിൽ പാട്ടടിയന്തരം നടത്തുന്നതെന്നും അതിന്റെ ഭാഗമാണ് സർവാണി സദ്യയെന്നുമാണ് ഐതിഹ്യം. ആയിരത്തി ഇരുന്നൂറ് പേർക്ക് ഒന്നിച്ചിരുന്ന് സദ്യ കഴിക്കാനുള്ള സൗകര്യമാണ് ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിരുന്നത്. പതിനൊന്നായിരത്തിലധികം പേരാണ് സർവാണി സദ്യയിൽ പങ്കെടുത്തത്. നൂറ്റി ഇരുപത്തിയഞ്ച് പറ അരിയും വെച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.